ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു ഈ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാനൊരു ക്യാമറ എന്റെ ഹെൽമെറ്റ് ഫിറ്റാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നിട്ടാ. ഞാൻ ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി ഞാൻ. അപ്പോൾ എല്ലാവരും അഭിപ്രായം എന്തായാലും പറയുക. ഞാൻ ആദ്യം ഷൂട്ട് ചെയ്തത് ഈ കണ്ടോ, ഈ സാധനത്തിൽ ക്യാമറ ഫിറ്റാക്കിയിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ ചെയ്ത് നോക്കാം നമുക്ക്. പോലീസുകാർ പിടിക്കുമോന്ന് അറിയില്ല. ഇവിടെ നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രം കേട്ടോ, കൃഷ്ണ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ കൊണ്ട് ഉത്സവം തീരും. പറ്റുമെങ്കിൽ നാളെ പോകണം. ഞാനിപ്പം പോകുന്നത് കണ്ണൂരൊക്കെ കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ ആവട്ടെ. അപ്പോൾ ഇത് ആദ്യമായിട്ടുള്ള ടെസ്റ്റാണ്. ഇപ്പോൾ ക്യാമറ നമ്മൾ ഹെൽമെറ്റ് ഫിറ്റാക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മളെ കൂട്ടുകാരന്മാരോട് ചോദിച്ചിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഇപ്പം അങ്ങനെ പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് തൃച്ചംബരം കേട്ടോ, കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മളെ തളിപ്പറമ്പ് നന്ദിലത്ത് ജി മാർട്ട്. ഇപ്പോൾ എത്തിയത് 7-ാം മൈൽ. അപ്പോൾ നിങ്ങൾ സൗണ്ട് അത്ര ക്ലാരിറ്റി ഉണ്ടോയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ ക്യാമറ ഫിറ്റാക്കിയത് ഞാൻ പിന്നെ വീഡിയോ ചെയ്യട്ടോ. എനിക്കിപ്പോൾ ടൈമില്ല, ഇന്നലെ രാത്രിയാണ് ഫിറ്റാക്കിയത്, അതിന് ടൈമില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. പറ്റുമെങ്കിൽ ഞായറാഴ്ചയെല്ലാം ഞാൻ ചെയ്ത് കാണിച്ചു തരാം അതങ്ങനെ ഫിറ്റാക്കി എന്നുള്ളത്. പിന്നെ എല്ലാവരും പറഞ്ഞു പശയിട്ട് ചെയ്താലും മതി. ഞാൻ പശ ചെയ്തിട്ടില്ല, ഞാൻ സ്ക്രൂ ചെയ്തിട്ടാണ് ഫിറ്റാക്കിയത് കേട്ടോ എന്റെ മൗണ്ട്. അതുകൊണ്ട് അത്ര അനക്കം കിട്ടുന്നില്ല. എങ്ങനെയാണ് വീഡിയോ കണ്ടാൽ എനിക്ക് പറയാൻ പറ്റും ഇപ്പോൾ. അപ്പോൾ ഇന്നില്ല വീഡിയോയിൽ വെച്ചും ഹെൽമെറ്റിന് ക്യാമറ വെച്ചിട്ടായിരിക്കും പരമാവധി ഷൂട്ട് ചെയ്യുന്നത്. നോക്കാം, പോലീസുകാർ പിടിക്കാണ്ടിരിക്കട്ടെ എന്ന്. ഞാൻ മുമ്പ് ഇതിന് ഫിറ്റാക്കി, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടോ, ഇവിടെ ഫിറ്റാക്കി. അപ്പോൾ വണ്ടി കുറച്ച് വൈബ്രേഷൻ വരുമ്പം ഇതിങ്ങനെ അനങ്ങിക്കൊടുക്കും, അന്നേരം വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, ഇത് ഫിറ്റാക്കുമ്പോൾ വണ്ടി തിരിയുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ വിഷ്വൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ തലയിരിച്ചാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ തന്നെ അതിന്റെ ഇത് കാണാൻ പറ്റും നമുക്ക്. ഞാൻ കുറേ നമ്മളെ ട്രാവൽ വീഡിയോ ചെയ്യുന്നവരോട് ഞാൻ ചോദിച്ചു, അന്നേരം പറഞ്ഞു അവരൊന്നും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, നമ്മളിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വലിയ ഇഷ്യൂ ഇല്ല എന്നിപ്പോൾ പറഞ്ഞത് അവർ.
നോക്കാം, നമുക്ക് ഈ വീഡിയോ കണ്ടാലേ പറയാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. പക്ഷേ ഹെൽമെറ്റ് വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. കാണുന്നത് ഈ മീറ്റർ കാണുന്നുണ്ടാവും, അതേ കാണുന്നുണ്ടാവും. മറ്റേത് പിന്നെ ഇവിടെ വെച്ചുകൊണ്ട് നേരെ റോഡ് മേലേക്ക് കാണുന്ന അതിൻ്റെ ഇത് വരല്, പൊസിഷൻ വരല്. ഇത് നമ്മളെ കുറ്റിക്കൊല കേട്ടോ. 7-ാം മൈൽ കഴിഞ്ഞു കുറ്റിക്കൊലത്തി. അപ്പോൾ ഓഡിയോ ക്ലാരിറ്റി എങ്ങനെ ഉണ്ടോയെന്ന് പറയാൻ കഴിയില്ല. ഞാൻ ഹെൽമെറ്റിനുള്ളിൽ തന്നെ അതിൻ്റെ മൈക്കിൻ്റെ സെറ്റപ്പ് എല്ലാം ആക്കിയിട്ടാണ്. കുറച്ചുകൂടി വർക്കുണ്ട്, എന്നാലും ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയത്. അപ്പോൾ വീഡിയോ കണ്ട് നമുക്ക് അഭിപ്രായം എന്തായാലും നിങ്ങൾ പറയണം. എനിക്ക് ഈ വീഡിയോ കണ്ടാലേ പറയാൻ പറ്റും. ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ടെന്ന് അറിയാലുണ്ട്, ഇതിൻ്റെ ഉള്ളിലത്തെ ബാക്കി കാര്യങ്ങൾ ഞാൻ അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയാം. ഞങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഫിറ്റാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ മെനക്കെടാഞ്ഞത്. അപ്പോൾ ട്രാവൽ വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും ഹെൽമെറ്റ് ക്യാമറ വെക്കണം, എന്നാലേ അതിൻ്റേതായ ഇതുകൊണ്ട് കിട്ടുമെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി കുറേ ആളെ വിളിച്ചു ചോദിച്ചു, നമ്മളെ കൂട്ടുകാരന്മാരെല്ലാം വിളിച്ചു. അന്നേരം പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അവരങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് വലിയ ഇഷ്യൂ വന്നിട്ടില്ല. ചില നാട്ടിൽ ചിലതായിരിക്കും. ഞാൻ ചോദിച്ചത് എറണാകുളം ഭാഗത്തുള്ള കുറേ കൂട്ടുകാരന്മാരുണ്ട്, അവരെല്ലാം ട്രാവൽ വീഡിയോ ചെയ്യുന്നുണ്ട്. നോക്കാം. അപ്പോൾ ഒരു എക്സ്ട്രാ ബാറ്ററി ഇതിൽ മേടിക്കണം. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ തന്ന ക്യാമറയാണ്, പുള്ളിക്കാരൻ വേറെ വാങ്ങി. അപ്പോൾ പഴയ ക്യാമറ എനിക്ക് തന്നു. അപ്പോൾ നോക്കാം എവിടം വരെ നമുക്ക് സക്സസ് ആവുന്നെന്ന് നോക്കാമല്ലേ. ഇപ്പോൾ രാവിലെ 8 മണി ആവുന്നില്ല കേട്ടോ. ഞാനിപ്പം ബക്കളത്തെത്തി. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ എന്തായാലും ഞാൻ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ ചെയ്യാൻ പറ്റും. ഇത് എനിക്ക് വലിയ വെയിറ്റ് തോന്നുന്നില്ല ഹെൽമെറ്റിന്. അതവിടെ സംഭവം അവിടെ ഉണ്ടോ എന്ന് തന്നെ മനസ്സിലാവുന്നില്ല. ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടാണ് ഇത് സെറ്റാക്കിയത്. ഇതെങ്ങനെ സെറ്റാക്കേണ്ടതെന്നും എല്ലാം പിടുത്തം എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നാലും വിജയിക്കട്ടെ. അപ്പോൾ ഇത് തന്നെ വിജയിച്ച് പോകുന്നെങ്കിൽ നല്ല നല്ല വീഡിയോ ഞാൻ ചെയ്യും കേട്ടോ. ഇതാകുമ്പോൾ അത്ര പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
ഹെൽമെറ്റ് കുറച്ച് ടൈറ്റ് വേണം. എൻ്റെ പുതിയ ഹെൽമെറ്റാണ്, എന്നാലും ഞാൻ ലോങ് ട്രിപ്പ് പോകുമ്പോൾ വേറെ ഹെൽമെറ്റ് ഉണ്ട്, അത് പിന്നെ തുറന്നിട്ടൊന്നും അതിന് ഓട്ടയാക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഒരു ലോക്കൽ ഹെൽമെറ്റ് വാങ്ങിയതാണ്. ലോക്കലല്ല, അത്യാവശ്യം 1000 ചില്ലറ റുപ്യ ഹെൽമെറ്റാണ് ഇത്. മറ്റേത് നല്ല പൈസയുടെ ഹെൽമെറ്റാട്ടോ, അത് 3000-4000 റുപ്യ ഹെൽമെറ്റാണ്. അത് ഫുൾ ടൈറ്റാണ്. അതിൽ ഫിറ്റാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇതെങ്ങനെയാ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളെന്താ അഭിപ്രായം പറയട്ടാ, നിങ്ങളതിൻ്റെ വിഷ്വൽ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും ഇത് എത്ര വിജയിക്കുന്നുണ്ട് എന്ന് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞാനിപ്പം ധർമ്മശാല എത്തിയിട്ടാ. റോട്ടിലെല്ലാം ആൾ കുറവാന്നല്ലോ. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ കാഴ്ചകളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ലീവിലെ ദിവസം ഞങ്ങൾക്ക് പക്ഷേ പുറത്തിറങ്ങി പോയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദിവസം ഞാൻ കണ്ണൂരൊക്കെ പോകേണ്ടത്. അപ്പോൾ ദിവസം ഈ ഭാഗം തന്നെ കാണിച്ചാൽ കാണുന്നവർക്കൊരു മടുപ്പുണ്ടാവും. നിങ്ങളെപ്പോലത്തെ പ്രേക്ഷകർക്ക് എപ്പോഴും മടുപ്പായിരിക്കും. ദിവസം കാണുന്ന സ്ഥലം തന്നെ കണ്ടാലും ബോറല്ലേ. അതുകൊണ്ട് ഞാൻ നോക്കാം, പരമാവധി കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ നോക്കാം. ഈ വീഡിയോൻ്റെ വിജയം കണ്ടിട്ടായിരിക്കും ബാക്കി വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ക്യാമറ വെച്ചിട്ട് അല്ല, ഹെൽമെറ്റിൽ ക്യാമറ വെച്ചിട്ട് ചെയ്യുമ്പം എന്തെല്ലാം ഇഷ്യൂ വരുമെന്ന് പറയാൻ കഴിയില്ല. എന്നാലും നോക്കാം. നിങ്ങളെല്ലാം സപ്പോർട്ട് വീണ്ടും വീണ്ടും ഉണ്ടാവണം.
ഈ ഹെൽമെറ്റിൻ്റെ ഈ ക്യാമറ ഫിറ്റാക്കിയ വീഡിയോ ഞാനൊരു ഞായറാഴ്ച ലീവ് കിട്ടുമെങ്കിൽ, ആ ഞായറാഴ്ച ലീവ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ആ ലീവ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യട്ടാ. അതുവരെ ക്ഷമിക്കുക. ഇപ്പം ഇന്ന് ബുധനാഴ്ചയായി. അപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ് ആ വീഡിയോ എപ്പോൾ വരുന്ന പറയാൻ കഴിയില്ല. ആ ചെയ്ത വീഡിയോ, ആ ഫിറ്റാക്കുന്ന വീഡിയോ ചെയ്തിട്ടില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെ ഫിറ്റാക്കി എന്നുള്ളതിൻ്റെ ഭാഗങ്ങൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ കണ്ണൂർ ടോൾ ബൂത്ത് വരുന്നുട്ടാ. കണ്ണൂർ ജില്ലയിലെ ടോൾ ബൂത്ത് ഇവിടെ വരുന്നു, കല്ലേശ്ശേരിൻ്റെ ഇപ്പുറം. ഇത് വണ്ടി എത്ര തുള്ളിയാലും നമ്മളെ ഹെൽമെറ്റിനൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. വീഡിയോക്ക് ഒന്നൊരു അനക്കം ഉണ്ടാവില്ല. അതാ ഹെൽമെറ്റിന് ഫിറ്റാക്കിയില്ല ഗുണം. ഇപ്പോൾ വണ്ടിക്ക് ഈ സാധനം ഇവിടെ ഫിറ്റാക്കിയാൽ കണ്ടല്ലോ, വണ്ടി തുള്ളുമ്പോൾ ആ മൊത്തം വണ്ടിക്ക് വൈബ്രേഷൻ വരുമ്പോൾ ഇതങ്ങനെ പറക്കും. നേരെ ക്യാമറക്ക് ആ വൈബ്രേഷൻ വരുമ്പോൾ വിഷ്വൽ ശരിക്കും കിട്ടൂല. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോ ഇപ്പം ചെയ്യുന്ന വീഡിയോൻ്റെ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. അതിൽ ക്യാമറ ഒന്നും ഫിറ്റാക്കാണ്ട് ആ കീച്ചേരി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും കൂടി ഞാൻ ചെയ്യാട്ടാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളെ പഴയ ഹൈവേ ആണ് കേട്ടോ. ഹൈവേയിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴി. ഇപ്പം വൺ വേ മാത്രമേ. അപ്പുറം സർവീസ് റോഡ് ഓപ്പൺ ആയതുകൊണ്ട് അപ്പം അങ്ങനെ ഇങ്ങോട്ട് വണ്ടി വരൽ കുറവായിരിക്കും. ഇനി ഇപ്പുറം സൈഡ് സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭാഗത്തേക്കൂടെ വണ്ടി തീരെ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കുറച്ച് വീട്ടുകാർ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. ബസ് വരുമ്പോൾ വെഹിക്കിൾ കിരി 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 ആക്കുന്നുണ്ടല്ലോ.
അപ്പോൾ സൗണ്ട് ക്ലാരിറ്റി എത്ര കിട്ടുന്നുണ്ടെന്ന് എനിക്ക് ശരിക്കും പറയാൻ കഴിയില്ല, വീഡിയോ കണ്ടാലേ പറയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നോക്കാമല്ലേ നമുക്ക്. അപ്പോൾ ഞാൻ കീച്ചേരി എത്തി. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടെന്നാൽ വീഡിയോ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു ടെസ്റ്റാണ്, ഹെൽമെറ്റിൽ ക്യാമറ വെച്ചിട്ടുള്ളൊരു ടെസ്റ്റാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു പുതിയൊരു വീഡിയോ വരും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ വിജയം. അതുകൊണ്ട് എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.